എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഗേറ്റ് ഉണ്ടാക്കുന്നതാണ്. 1.5 സ്ക്വയർ വെച്ചിട്ടാണ് നമ്മൾ ഗേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഫ്രെയിം 1.5 സ്ക്വയറാണ് വരുന്നത്. ഉള്ളിൽ 1.5 മുക്കാൽ പൈപ്പുമാണ് വരുന്നത്. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ ഫ്രെയിമൊക്കെ കട്ട് ചെയ്യുകയാണ്. അത് 45-ൽ കട്ട് ചെയ്തിട്ടുണ്ട്. 12 അടി 5 അടി ഹൈറ്റ് വരുന്ന ഗേറ്റാണ് നമ്മൾ ചെയ്യുന്നത്. 6 ഇഞ്ചിൻ്റെ 2 പീസ് വെച്ചിട്ടാണ് അടിക്കുന്നത്. പൈപ്പ് അപ്പോളോ പൈപ്പാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ ഗേറ്റ് അതിന് വരുന്ന പില്ലറുകളൊക്കെ 6 6-ൻ്റെ അപ്പോളോ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കോൺക്രീറ്റിൽ ചെയ്തിട്ട് അടിഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ട് വെച്ച് ഗേറ്റ് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 45 മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഗേറ്റിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ ഗേറ്റ് അടിക്കുന്നത് മുതൽ ഫുള്ള് ഫിറ്റ് ചെയ്യുന്നതടക്കം മൊത്തം നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗേറ്റിൻ്റെയൊക്കെ കുറേ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്രാവശ്യം അത് മൊത്തമായിട്ട് തന്നെ വീണ്ടും ഇത് വേറൊരു വ്യത്യസ്തമായിട്ടുള്ള ഗേറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നതടക്കം പില്ലർ ഫിറ്റ് ചെയ്യുന്നതടക്കം ചെയ്തിട്ടുണ്ട്. പില്ലർ വെച്ച് നമ്മൾ ഒരുപാട് ഗേറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ഗേറ്റ് ഓരോ രീതിയിലാണ് ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ ഫ്രെയിം സെറ്റാക്കിയാണ്. 6 5 6 അടി 5 അടിയുടെ ഫ്രെയിം സെറ്റാക്കിയാണ്. നമ്മൾ ലെവലൊക്കെ നോക്കി സെറ്റാക്കിയിട്ട് അതുപോലെ തന്നെ കൈയോടെ തിരിച്ചിട്ടിട്ട് രണ്ട് സൈഡും കൂടെ വെൽഡ് ചെയ്തിടുകയാണ്. ഇത് പരമാവധി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 1.5 സ്ക്വയറും 1.5 മുക്കാലൊക്കെ വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഗേറ്റിൻ്റെ ഫില്ലറിൽ നമ്മൾ ഇരുമ്പിൻ്റെ ഇതിൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് വെയിറ്റ് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയാണ്. ഒരു ഫ്രെയിം നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്.
നമ്മൾ ഈ ഫ്രെയിം അടിക്കുമ്പം തന്നെ ഇത് ഫുള്ളായിട്ട് ഒരെണ്ണം സെറ്റാക്കിയിട്ട് രണ്ട് കൂടെ ഒന്ന് സെറ്റാക്കി ഫുള്ളായിട്ട് വെൽഡ് ചെയ്തിട്ടാണ് ഫ്രെയിമിൻ്റെ ഉൾഭാഗം അടക്കം വെൽഡ് ചെയ്തിട്ടാണ് ബാക്കി സെറ്റാക്കുന്നത്. ഒന്നരയിലൊക്കെ ഗേറ്റ് ചെയ്യുമ്പം സാധാരണഗതിയിൽ നല്ല രീതിയിൽ ബെൻഡാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാലും ബെൻഡ് വരും. അപ്പോൾ ബെൻഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ബാക്കി ചെയ്യാൻ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ വളരെയധികം ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഫ്രെയിം നമ്മൾ ചുറ്റും വെൽഡ് ചെയ്ത് അതിൻ്റെ ഉൾഭാഗത്തടക്കം വെൽഡ് ചെയ്ത് ഗ്രൈൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പിന്നീട് അത് സെറ്റാക്കി കഴിയുമ്പോൾ ഉൾഭാഗത്തൊന്നും ഗ്രൈൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം തന്നെ അതൊക്കെ അങ്ങ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ തന്നെ വെച്ചിട്ടാണ് അടുത്ത ഫ്രെയിം സെറ്റാക്കുന്നത്. കുറച്ചുകൂടെ പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അതേപോലെ ചെറിയൊരു വ്യത്യാസമൊന്നും ഒട്ടും വ്യത്യാസം വരില്ല. അപ്പം നമുക്ക് കറക്റ്റ് ലെവലിൽ തന്നെ അത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കൂടുതൽ ഗേറ്റൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഒരേ ടൈപ്പ് തന്നെ ഒന്നിലധികം ഗേറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലെ സെറ്റാക്കിയാൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അടുത്ത ഫ്രെയിമും കൂടെ ഇതേപോലെ മുകളിൽ വെച്ച് സെറ്റാക്കി എടുക്കുകയാണ്. രണ്ടാമത്തെ പീസ് ഇതുപോലെ തന്നെ ഒന്ന് വെൽഡ് ചെയ്ത് ഇതിൻ്റെ ചെറിയൊരു പിരിച്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് പൈപ്പ് റേഞ്ച് വെച്ചിട്ട് ഒന്ന് താത്തി കൊടുത്തിട്ട് കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫുള്ള് നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇതിൻ്റെ ഇടഭാഗം വരെ ഗ്രൈൻഡ് ചെയ്യാനുണ്ട്. പിന്നെ ബെൻഡ് ഒന്ന് ശ്രദ്ധിക്കാറുണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ ബെൻഡ് ഉണ്ടാവും ഫ്രെയിം. ഈ ഉൾഭാഗമൊക്കെ ഇതുപോലെ വെൽഡ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാതെ ഫുൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഗ്രൈൻഡ് ചെയ്യാൻ പറ്റില്ല.
നമ്മൾ ഇതേ ടൈമിൽ തന്നെ 2-3 വർക്കുകൾ ഷോപ്പിൽ നിന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരുപാട് മെറ്റീരിയൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. അപ്പോൾ കുറച്ച് ഫുള്ള് ഫ്രീ ആയിട്ട് അങ്ങനെ ചെയ്യുന്നതല്ല. അപ്പോൾ ഫുള്ള് മെറ്റീരിയലായിട്ട് ഇങ്ങനെ ഷോപ്പിലൊക്കെ മെറ്റീരിയൽ കിടപ്പുണ്ട്. ഇനി നമ്മളതിൻ്റെ സെൻറ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു സൈഡിലോട്ട് ഒരു പീസും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു 1 ഇഞ്ചാണ് ബാക്കി കുത്തനെ വരുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ട് നമ്മൾ ഒരു പീസ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 9 പീസാണ് ഇതുപോലെ കൊടുക്കുന്നത്. ഒരു 3/4 ഇഞ്ച് ഒക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് പീസ് സെറ്റാക്കുന്നത്. അപ്പോൾ അടുപ്പിച്ച് വരുമ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ. കുറച്ച് വെയിറ്റ് അധികം വരുമെങ്കിലും കാണാൻ രസമുണ്ടാവും. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ 1 ഇഞ്ച് കൊടുക്കുന്നത്, 3/4 ഇഞ്ചോളം ഗ്യാപ്പിലാണ്. അത് കഴിഞ്ഞ് വീതിക്ക് വരുന്നത് 1.5 മുക്കാലാണ്. അത് ഒരു 2 ഇഞ്ചൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പീസ് ആദ്യം തന്നെ ഫ്രെയിം സെൻറ്ററിൽ വെച്ച് കൊടുത്താണ്, ഇല്ലെങ്കിൽ വളഞ്ഞ് നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ആ പീസ് സെൻറ്ററിൽ അവിടെ സെറ്റാക്കുന്നവരങ്ങ് വെച്ച് കൊടുത്താണ്. വീഡിയോ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. നമ്മൾ ഇത് ഫുള്ളായിട്ട് ഉൾപ്പെടുത്തിയതുകൊണ്ടാണ് ഇത്രയും ഒരു ലെങ്ത്ത് വീഡിയോ വരുന്നത്. ഇതിപ്പോൾ 2 വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാലും കുറച്ചുകൂടെ എല്ലാം കൂടെ മനസ്സിലാവാൻ വേണ്ടി 2 എണ്ണമാകുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ മൊത്തം ഒറ്റ വീഡിയോയിൽ തന്നെ ചെയ്തത്. 1.5 സ്ക്വയറും കൂടെ നമ്മൾ അതേ ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം 2 ഗേറ്റും നമ്മൾ ഒരുപോലെ വെച്ചിട്ട് സ്പോട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഒരേപോലെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരു സൈഡ് വെച്ചു അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലേക്ക് എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ ഇതേ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇനി വീതിക്കാണ് പൈപ്പ് വരുന്നത്. അത് 1.5 മുക്കാൽ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ച് കസ്റ്റമറുടെ ബഡ്ജറ്റൊക്കെ നോക്കിയിട്ട് നമ്മൾ ബഡ്ജറ്റ് പരമാവധി കുറയ്ക്കേണ്ടടുത്ത് കുറച്ച് ആ രീതിയിൽ ചെയ്യുന്ന ഫ്രെയിമുകളാണ്. ഇനിയിപ്പോൾ 2 2 ഫ്രെയിമിലോ 2.5 1.5 ഫ്രെയിമിലോ ഉള്ളിൽ വരുന്നത് അതുപോലെ 2 ഇഞ്ചോ 1.5 മുക്കാലോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ പൈപ്പ് 3-1 വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് കിട്ടിയ ഒരു ഓർഡർ കസ്റ്റമറുടെ ബഡ്ജറ്റൊക്കെ നോക്കി ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്യുന്ന പില്ലറിലൊക്കെ വരുന്ന ലോഡ് എത്ര താങ്ങുമെന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. ഇത് പല രീതിയിൽ ചെയ്യാം. ഈ ഒരു മെത്തേഡിൽ മാത്രമല്ല, ഓരോരുത്തരുടെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ അകത്തേക്കുള്ള പൈപ്പുകളെല്ലാം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്ത ഫുള്ള് വീതിക്ക് നമ്മൾ 1.75 സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഫ്രണ്ട് ഭാഗം ലെവലാക്കിയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. 1 ഇഞ്ചും അതുപോലെ തന്നെയാണ്. ബാക്ക് സൈഡിൽ കുറച്ച് 3/4 ഇഞ്ച് കനവും 1.5ആണ്. 1.5 ഇഞ്ചോളം ബാക്ക് സൈഡിൽ കാലി ഉണ്ടാവും. ഒരു പീസ് സെറ്റാക്കി, അതുപോലെ തന്നെ അടുത്ത പീസും കൂടെ ഇതേപോലെ സെറ്റാക്കണം. ഗേറ്റിൻ്റെ വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ ഉള്ള ചിലവ് കാര്യങ്ങളൊക്കെ നമുക്ക് ലാസ്റ്റ് ആകുമ്പോഴത്തേനും ഇതിൻ്റെ കോസ്റ്റ് എത്ര വരുന്നുണ്ട് എന്നുള്ളതൊക്കെ പറയാം. അപ്പോൾ എല്ലാം സ്പോട്ടടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഫുള്ള് വെൽഡ് ചെയ്യാനുണ്ട്. വെൽഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ബെൻഡാവാനുള്ള സാധ്യതയുണ്ട്, നല്ലപോലെ ബെൻഡാവാൻ സാധ്യതയുണ്ട്. രണ്ട് സൈഡും കൂടെ ചെയ്തതിന് ശേഷം ബെൻഡുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ലെവലാക്കി എടുക്കേണ്ടി വരും. ഇതൊക്കെ വെൽഡിങ് ചെയ്യുകയാണ് ഫുള്ള്. അതിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഭാഗമാണ്. ഇതുപോലൊരു കട്ടിങ് വരുന്നുണ്ട്. ഒരിഞ്ചിനും അതുപോലെ തന്നെ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് അതിലും വരും. ഇനി ഇതിന് വെൽഡിങ് കഴിഞ്ഞ നമ്മൾ ഗ്രൈൻഡ് ചെയ്തിട്ട് ഇഞ്ചസ് കാര്യങ്ങളൊക്കെ ഒക്കെയാണ്, പിന്നെ ഇഞ്ചസാണ് വരുന്നത്. ഇനി ഇതിൻ്റെ ഗ്രൈൻഡിങ്ങൊക്കെ ബാലൻസ് ഉണ്ട്. നമ്മൾ അതിലിടയ്ക്ക് ആ രണ്ടും കൂടെ ജോയിൻ്റ് ആക്കിയ ടൈമിൽ തന്നെ ഒരു സ്റ്റാർ ലോക്ക് വെക്കാനുണ്ട്. അതുപോലെ ഓടാമ്പിലൊക്കെ ഒന്ന് സെറ്റാക്കി ഇടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവിടെ മാത്രം ഒന്ന് ഗ്രൈൻഡ് ചെയ്യുകയാണ് ചെയ്തത്. മൊത്തത്തിൽ ഗ്രൈൻഡ് ചെയ്യുന്നതാണ് എളുപ്പം. നമ്മൾ പെട്ടെന്ന് അത് ചെയ്യാൻ വേണ്ടി അവിടെ മാത്രം ഗ്രൈൻഡ് ചെയ്തു എന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് റെഡിമെയ്ഡ് വരുന്നതാണ്. അതുപോലെ ആ കുറ്റി വരുന്നത് റെഡിമെയ്ഡ് ആണ്. ഇതിൻ്റെ ഹിഞ്ചസുകളൊക്കെ റെഡിമെയ്ഡ് വരുന്നതാണ്. ഇത് ഹിഞ്ചസ് വരുന്നതാണ്, പിൻ ഹിഞ്ചസാണ്. അപ്പോൾ ഇതൊക്കെ റെഡിമെയ്ഡാണ്. ഇതൊക്കെ ഈ പിൻ ഹിഞ്ചസൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് അതിന് സീറ്റിംഗ് ആവുന്നത് തന്നെ മാറ്റി വെച്ചിട്ട് ഹിഞ്ചസ് ഇടുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ഒരു ഹിഞ്ചസ് അത് അടുത്ത സെറ്റുമായിട്ട് മാച്ചാവാൻ സാധ്യതയില്ല. അധിക സ്ഥലത്തും വരുന്നൊരു പ്രശ്നം, നമ്മൾ കോൺക്രീറ്റിലേക്കൊക്കെ ഫിറ്റ് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ പലരും ഇത് ശ്രദ്ധിക്കാതെ ഒരു സ്ഥലത്തെ ഹിഞ്ചസ് അപ്പുറത്തേക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്തത് ഫിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് വരും. അത് റെഡിമെയ്ഡ് വരുന്നതിന് ചെറിയ ചെറിയ മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരേ പുറം ഒരേ സൈസായാലും ഉള്ളിൽ വരുന്ന പിന്നുപോലെ വരുന്ന ഭാഗം വ്യത്യാസം ഉണ്ടാകും. സ്റ്റാർ ലോക്ക് നമ്മൾ ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു ഇഞ്ച് കാലിഞ്ച് പട്ടയ്ക്ക് ഹോളിട്ടിട്ട് അതും കൂടെ കയറ്റി അതിനുള്ളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി അത് സ്പോട്ട് അടിച്ച് നിർത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു പട്ട കുറച്ച് ബെൻഡ് ചെയ്തിട്ട് അടിയിലൊരു ഇഞ്ചും കൂടെ വെച്ചിട്ട് നമ്മളെ സ്റ്റാർ ലോക്ക് അവിടെ വന്ന് വീഴാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറ്റി രണ്ടെണ്ണം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നേരെ ഗേറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം സെൻട്രലായിട്ട് വെക്കുന്നു. സ്റ്റാർ ലോക്ക് വെക്കുന്ന അതേ സൈഡിൽ തന്നെയാണ് നമ്മൾ ഓടാമ്പലിൻ്റെതും ഫുള്ള് തുറക്കുമ്പോൾ വെക്കുന്നത്. ടവർ ബോൾട്ട് വരുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഗേറ്റിനുമാണ്. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. സൈഡിലേക്ക് ഒരു പട്ടയും കൂടെ അതിന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ സ്റ്റാർ ലോക്ക് നിലത്തോട്ട് വരാണ്ടിരിക്കാൻ, താഴോട്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയാണ്. അതുപോലെ ഓടാമ്പൽ വെക്കാനുള്ള പരിപാടിയാണ്. അത് ഒരിഞ്ച് പട്ട വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് നമ്മളൊരു 3/8 കമ്പിയും കൂടെ വെച്ചിട്ടാണ് വെക്കുന്നത്. അത് കറക്റ്റ് ആ ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ 5/8 കമ്പിയാണ്. റെഡിമെയ്ഡായിട്ടുള്ള കുറച്ച് വലിയ കുറ്റി മേടിച്ചിട്ടാണ് വെക്കുന്നത്. ഈ ഒരു കുറ്റി ഇതുപോലെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ സ്പേസും നമ്മൾ നോക്കിയിട്ട് ആ കുറ്റി സ്പോട്ട് അടിച്ച് വെച്ചിട്ട് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. സ്പോട്ട് അടിച്ച് ഓടാമ്പൽ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്തത് ഹിഞ്ചസാണ്. ഹിഞ്ചസ് ഒരു കുറച്ച് താഴോട്ടിട്ടിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഒരു 1.5 പട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്കാണ് പിന്നിഞ്ചസ് വെച്ച് കൊടുക്കുന്നത്. രണ്ടും നമുക്ക് സാധാരണ കോൺക്രീറ്റിൽ ഫിറ്റ് ചെയ്യുന്നത് ഒന്ന് നമ്മൾ പില്ലറിൻ്റെ മുകളിലും അടുത്ത് വരുന്നത് നേരെ താഴോട്ടുമാണ് കുറ്റി കൊടുക്കാറുള്ളത്. ഓരോരുത്തർ ചെയ്യുന്ന വ്യത്യാസം ഉണ്ടാവും. ഇത് രണ്ടും നേരെ നമ്മൾ ഇതുപോലെ തന്നെ പില്ലറിലേക്ക് തന്നെ വെച്ച് വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ രണ്ടിനും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഫുള്ള് ഓരോ ഗേറ്റ് മാറ്റി സെപ്പറേറ്റ് അതിൻ്റെ രണ്ടിൻ്റെ വർക്ക് തീർക്കാൻ വേണ്ടിയാണ്. രണ്ടും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ ഫുള്ള് വെൽഡിങ്ങൊക്കെ തീർത്ത് നമുക്ക് സെപ്പറേറ്റ് മാറ്റി മാറ്റി ഓരോന്ന് പെയിൻറ്റൊക്കെ ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓടാമ്പൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റാർ ലോക്കെല്ലാം ഫിനിഷാക്കിയതാണ്. ഇനി ഒരു അടിയിൽ വരുന്ന ഒരു ടവർ ബോൾട്ടിൻ്റെ അത് വെക്കാനുണ്ട്. അപ്പം ഇനി ഇഞ്ചസിൻ്റെ പുറത്തെ കൂടെ നമ്മൾ ഒരു സൈഡിലേക്ക് രണ്ട് സൈഡിലും നമ്മൾ സാധാരണ ഒരു 1.5 കാല് പട്ട വെച്ച് കൊടുക്കുന്നതാണ്. കാരണം അത് ഫ്രെയിം വരുന്ന ഭാഗം കാലക്രമേണ പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ്, പെട്ടെന്ന് അങ്ങനെ അവിടെ ടൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ്. അത് രണ്ട് സൈഡിലും വെക്കാറുണ്ട്. നമ്മൾ ഇതുപോലെ പില്ലറിൽ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ സൈഡിൽ തട്ടാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് ഒരു സൈഡിലേക്ക് മാത്രമേ വെക്കുന്നുള്ളൂ, പുറം സൈഡിലേക്ക് മാത്രമേ നമ്മളത് വെക്കുന്നുള്ളൂ. ഇപ്പോൾ ഒരു ഗേറ്റിൻ്റെ ഭാഗം നമ്മൾ ഫിനിഷാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു ഗേറ്റിൻ്റെ ഭാഗം നമ്മൾ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഗ്രൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ വെൽഡിങ് സംഭവമൊക്കെ ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. അടുത്ത ഗേറ്റിൻ്റെത് ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കുകയാണ്. അത് ഓടാമ്പൽ കാര്യങ്ങളൊക്കെ വരുന്നിടത്ത് ഫുൾ വെൽഡ് ചെയ്യാനുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ ഇതുപോലെ വെൽഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഫുള്ളായിട്ട് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അതുപോലെ ടവർ ബോൾട്ടും നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ടവർ ബോൾട്ട് ആദ്യം വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറ്റി കാര്യങ്ങളൊക്കെ ഫുള്ള് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രൈൻഡ് ചെയ്തിട്ട് നമുക്ക് ഫുള്ളായിട്ട് പെയിൻ്റ് അടിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ടോട്ടൽ നമ്മൾ ഗേറ്റ് പ്ലസ് പില്ലറ് കാര്യങ്ങൾ എല്ലാം കൂടെയാണ് കസ്റ്റമറുടെ അടുത്ത് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഇത് പില്ലറടക്കം നമ്മൾ ഇതിൻ്റെ വരുന്ന ഗേറ്റ് വെക്കാൻ വരുന്ന പില്ലറിൻ്റെ കുഴി മാത്രമാണ് അവരോട് കുഴിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് ഏകദേശം ഫിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് തന്നെ ലെവലൊക്കെ വെച്ച് നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ അളവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അല്ലാതെ പരിചയം ഇല്ലാത്തവരൊക്കെ ചെയ്യുന്ന സമയത്ത് കോൺക്രീറ്റ് മാത്രം നമ്മൾ പില്ലർ ലെവലാക്കാൻ വേണ്ടി വിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഗേറ്റ് വെക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു ഗേറ്റിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. അതിന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെയാണ് ഇനി വരാനുള്ളത്. ഒരു അപ്പോക്സി പെയിൻറ്റ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അത് നല്ല സൈഡിൽ ജോയിൻ്റൊക്കെ വരുന്നിടത്തേക്ക് നമ്മൾ പുട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം രണ്ട് മറ്റേ ഗേറ്റും കൂടെ ഇതുപോലെ അടിക്കാനുണ്ട്. ഫുള്ള് ഫിനിഷായി നേരെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ബാക്കിയും കൂടെ ഫിറ്റിങ്ങും കൂടെ ചെയ്യും. ഗേറ്റിൻ്റെ പില്ലറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഗേറ്റ് കൊണ്ടുപോയിട്ട് അതിന് ശേഷമാണ് അവിടുന്ന് പില്ലറിൻ്റെ കുഴിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഗേറ്റ് കൊണ്ടുപോയതിന് ശേഷം പില്ലർ കാര്യങ്ങളൊക്കെ നമ്മളവിടെ കുഴിച്ചിടണം. 6x6-ൻ്റെ പൈപ്പ് നമ്മൾ നേരെ ആ ഹൈറ്റ് കണക്കാക്കിയിട്ട് കട്ട് ചെയ്യാനുണ്ട്. അതും കൂടെ നമുക്ക് ഇവിടെ തന്നെ കട്ട് ചെയ്ത് റെഡിയാക്കി അതിൻ്റെ അടിയിലേക്കൊരു സപ്പോർട്ടിന് ടീ പോലെ പൈപ്പും കൂടെ വെച്ച് കൊടുത്തിട്ടാണ് സൈറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഗേറ്റിൻ്റെ പെയിൻറ്റിങ് കുറച്ചുകൂടെ ബാലൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു ഗേറ്റ് ഫിനിഷായിട്ടുണ്ട്. മറ്റേ ഗേറ്റ് പുറത്തും വെൽഡ് വെച്ചിട്ട് പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് നേരെ സൈറ്റിലേക്ക് കൊണ്ടുപോകാനാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ തൂണും കാര്യങ്ങളും കൂടെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്.
ആ പൈപ്പൊക്കെ നമ്മൾ ഒരുമിച്ച് തന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സൈറ്റിലേക്ക്, ഈ ഷോപ്പിലേക്ക് കൊണ്ടുവരുമ്പം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ സൈഡിലിരിപ്പുണ്ട്. ഈ കാണുന്നതാണ് 6A6-ൻ്റെ അപ്പോളോൻ്റെ പൈപ്പാണിത്. ഇത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ കട്ട് ചെയ്ത് നമുക്ക് വേണ്ട അളവ് എത്രയാണെന്ന് വെച്ചാൽ 5 അടിയാണ് ഗേറ്റിൻ്റെ ഹൈറ്റ് വരുന്നത്. 2 അടി കുഴിയുടെ ഉള്ളിലേക്ക് പോയാൽ 7 അടി ആയി. ഒരു അരയടിയും കൂടെ കുറച്ച് മുകളിലോട്ടൊക്കെ ഒരു 8 അടിയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. 8 അടി കട്ട് ചെയ്താൽ ലാസ്റ്റ് വാട്ടർ ലെവലൊക്കെ വെച്ച് കഴിയുമ്പോൾ ചെറിയൊരു ഭാഗം ചിലപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കാനുണ്ടാവും. ഇപ്പോൾ 2 പീസ് 8 അടി വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചില സ്ഥലത്തിൻ്റെ അനുസരിച്ചൊക്കെ ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ കുറച്ച് കൂട്ടി കട്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ഇതിനൊരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ജോയിൻ്റ് അടിക്കേണ്ട അവസ്ഥ വരും. അതാണ് അതിൻ്റെ ഉൾഭാഗം. ഏകദേശം നമുക്ക് ടാറ്റയുടെ പൈപ്പൊക്കെ എടുക്കുന്നതാണെങ്കിൽ നല്ലൊരു 10-14,000 രൂപയൊക്കെ 6A6-ൻ്റെ പൈപ്പ് കോസ്റ്റ് നിൽക്കുന്നുണ്ട്. ഇതാകുമ്പം അത്രയും കോസ്റ്റ് വരില്ല, അതിൻ്റെ പകുതി പൈസ പോലും ഇതിന് വരില്ല. അപ്പോൾ ഒരു ടീ പോലെ ഒരു 2 പീസിനും ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അതിനൊന്ന് പെയിൻറ്റും കൂടെ അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ തുരുമ്പ് പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ പില്ലറ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി. ഇനി ഇതിനൊന്ന് പെയിൻറ്റ് കൂടെ ചെയ്യണം. അപ്പോൾ ഗേറ്റ് ഇതാണ്, നമ്മൾ ഫുള്ളായിട്ട് അന്ന് ഷോപ്പിൽ വെച്ചതാണ്. ഗേറ്റ് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ പില്ലറും പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നേരെ നമുക്ക് സൈറ്റിൽ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പം ഇനി ബാക്കി ഒക്കെ സൈറ്റിൽ കൊണ്ടുപോയിട്ട് ചെയ്യാനുള്ളതാണ്. നമ്മൾ സൈറ്റിലേക്ക് നേരെ വിടുകയാണ്. ഇതാണ് നമുക്ക് ചെയ്യാനുള്ള സ്ഥലം. കുഴി അവരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ കുഴിയിലേക്ക് നേരെ പില്ലറ് നിർത്തി വെച്ചിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് ഓരോ പൈപ്പ് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിലൊരു സ്പോട്ട് അടിച്ചു കൊടുത്തിട്ടാണ് നമ്മൾ തൽക്കാലം അത് നിർത്തിയിരിക്കുന്നത്. അതേസമയത്ത് തന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ് കറക്റ്റ് വെച്ചിട്ടുണ്ട്. സെൻട്രലിലുള്ള ഗ്യാപ്പ് അടക്കം കറക്റ്റ് മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഇത് നിർത്തിയിരിക്കുന്നത്.
ഒരു 2 അടിയോളം ഭാഗം കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ സൈഡിലൊക്കെ കുറച്ച് വീതി കൂടുതലുണ്ട്. നമ്മൾ ഇതിലൊക്കെ കോൺക്രീറ്റ് നിറച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പണിയാണ്. ഇത്രേ ഒരു ഒന്നര ചാക്കൊക്കെയാണ് ഈ രണ്ടെണ്ണത്തിനും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യം വന്നത്. അത് കുറച്ച് നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം വരുന്ന പണിയാണ്. ഒരു 2-3 പേരുടെ പണിയാണ്. എന്നാലും നമുക്ക് ഈസി ആയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. കുറച്ച് ഇതുപോലെ കഷ്ടപ്പാടുണ്ടെന്നേ ഉള്ളൂ. പക്ഷെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ലെവല് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുമ്പോൾ വെക്കാൻ വേണ്ടി പറ്റും. ഇത് ഇത്രയും നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കോൺക്രീറ്റ് നിറക്കുമ്പോൾ തന്നെ നല്ലൊരു ബലം ഇതിന് കിട്ടുന്നുണ്ട്. ആ ഗേറ്റൊന്നും വന്നു കഴിഞ്ഞാൽ ഒന്നും അറിയില്ല. നമ്മളിത് വെച്ചിട്ട് കുറച്ച് ദിവസം അവിടെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഗേറ്റ് ഫിറ്റാകുന്നത്. ഗേറ്റ് ഓൾറെഡി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ കെട്ടി ഫുള്ള് ഫിനിഷാക്കി വീണ്ടും സൈറ്റിലേക്ക് വന്നതാണ് ഫിറ്റിങ്ങിന്. ഫുള്ള് കെട്ടി അതുപോലെ ഇതിൻ്റെ പില്ലറൊക്കെ തേച്ച് അതിൻ്റെ ഉള്ളിലേക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗം കുറച്ച് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പുറത്തേക്ക് വരുന്ന തൂണ് കറക്റ്റ് ലെവലിലാണുള്ളത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്കൂടെ ആദ്യം കട്ട് ചെയ്തിട്ട് 2 ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിൻ്റെ അകത്ത് 2 പൈപ്പും ഒന്നിലൊരു പൈപ്പുമാണ് വരുന്നത്, വയറ് പോകാനൊക്കെ വേണ്ടിയിട്ടും. ഒന്നിൽ രണ്ടും ഒന്നിൽ ഒരു പൈപ്പും വെച്ചിട്ടാണ്. അപ്പോൾ അത് ഒക്കെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗേറ്റ് ഫിറ്റ് ചെയ്യാണ് വേണ്ടത്. നമ്മൾ ആദ്യം ഇതിൻ്റെ വാട്ടർ ലെവൽ എടുത്ത് ഗേറ്റ് 5 അടി 6 അടി വരുന്ന ഗേറ്റ് നേരെ തുറന്നു കഴിഞ്ഞാൽ സ്ഥലം കുറച്ച് ചെറിയൊരു ഹൈറ്റ് ഉണ്ട്. എവിടെ കിട്ടുന്നുള്ളതൊന്ന് മാർക്ക് ചെയ്ത് നോക്കി. അതായത് തുറന്നു കഴിഞ്ഞാൽ 1 ഇഞ്ച് ഗ്യാപ്പ് മേൽഭാഗത്ത് കിട്ടുന്ന വിധത്തിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചസ് അവിടെ വെച്ച് ഒരു 1.25 കാൽ ആംഗ്ലർ വെച്ചിട്ടാണ് വെൽഡ് ചെയ്തത്. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് വെൽഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് തുറന്ന് നോക്കുമ്പോൾ കറക്റ്റ് തട്ടാത്ത രീതിയിൽ, മേളിലേക്ക് തുറക്കുമ്പോൾ അടിഭാഗം തട്ടാത്ത രീതിയിൽ പരമാവധി താത്തിയിട്ടാണ് വെച്ചിരിക്കുന്നത്. അടുത്ത ഗേറ്റും ഇതേ മെത്തേഡിൽ തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ സ്പീഡ് ലെവൽ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വെച്ച് കൊടുക്കും. ഇതിപ്പം നമ്മുടെ ഫില്ലർ ബാക്കിയുള്ള സ്ഥലത്ത് ചെയ്യുന്ന പോലെയല്ല, ഇത് കാര്യമായിട്ട് കാണുന്നൊന്നുമില്ല. മൊത്തം നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. കെട്ടിൻ്റെയൊക്കെ ഉള്ളിലേക്കായിട്ട് വന്നിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ ഗേറ്റും ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഗേറ്റ് കാണുമ്പോൾ നല്ല ലുക്കുള്ള ഗേറ്റാണ്, വലിയൊരു പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇത്രയും ചെയ്യാൻ വേണ്ടിയിട്ട് 32,000 രൂപയാണ് ഇതിന് ചിലവായിട്ടുള്ളത്. 32,000 രൂപയ്ക്ക് ഇത്രയുള്ള ഗേറ്റ് അടിച്ച് ഫുള്ള് കോൺക്രീറ്റ് അടക്കം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
അതിൽ വരുന്ന മെറ്റീരിയൽ കോൺക്രീറ്റിൻ്റെ സിമെൻറ്റ് കാര്യങ്ങളോ ബാക്കിയുള്ള ചില്ല് കാര്യങ്ങളൊന്നും അതൊക്കെ ഇവർ കസ്റ്റമർ തന്നെ എടുത്തതാണ്. അതിൽ ചെറിയ രീതിയിൽ ഫിറ്റ് ചെയ്യാൻ അവർ കോൺക്രീറ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഹെൽപ്പും ചെയ്തിട്ടുണ്ട്. ബാക്കി നമ്മൾ കംപ്ലീറ്റ് ഈ ഒരു റേറ്റിന് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പം അതുപോലെ നമ്മൾ വാട്ടർ ലെവൽ നമ്മൾ കുറച്ചധികം ആദ്യം വെച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ അധികം വെച്ചാണ് ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വിടുകയാണ് കറക്റ്റ് ലെവലിൽ. അപ്പോൾ കസ്റ്റമർ ഇതിൻ്റെ മുകളിലേക്ക് ലൈറ്റ് വെക്കാൻ സാധ്യത കുറവാണ്. ചിലപ്പം ആദ്യം കാണുന്ന ആ ഒരു കല്ല് കെട്ടി അതിലേക്കായിരിക്കും ചിലപ്പോൾ ലൈറ്റ് വെക്കുക. നമ്മൾ ലൈറ്റ് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നു അതിനകത്ത് പോയിൻ്റ് ഇട്ടത്. അപ്പം ഇവർ ഈ ഭാഗമൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് കറക്റ്റ് ലെവലിൽ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ അതിൻ്റെ ടോപ്പ് ഭാഗം അടയ്ക്കുന്നില്ല. അവിടെ ലൈറ്റ് വരുന്നുണ്ടെങ്കിൽ അതിനും കൂടെ ആ പ്ലേറ്റ് ആവശ്യം വരും. അതല്ലെങ്കിൽ അപ്പുറത്തെ പില്ലറിലേക്കാണെങ്കിൽ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് അപ്പുറത്തേക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.